നമുക്കറിയാം, വിരാട് കോഹ്ലി, ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്റർ, അവർ രണ്ടുപേരൂടെ നിൽക്കുന്ന ഒരു വീഡിയോ, അല്ലെങ്കിൽ രോഹിത് ശർമ്മ, ഇവരെല്ലാവരും കൂടെ ഉള്ള ഒരു വീഡിയോ വൈറലായിരുന്നു. ആ ഒരു സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ ആ ഒരു വീഡിയോ എന്താണെന്ന് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു വീഡിയോ പ്രൈം മിനിസ്റ്ററും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും ആയിട്ട് നടന്ന ആ ഒരു കാര്യങ്ങളൊക്കെ, ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, പ്രൈം മിനിസ്റ്റർ ഇലവനും അതുപോലെ തന്നെ ഇന്ത്യൻ ഇലവനും തമ്മിലൊരു മാച്ചുണ്ടായിരുന്നു. സോ ആ ഒരു മാച്ചിന് ശേഷം നമ്മുടെ പ്രൈം മിനിസ്റ്റർ, ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എന്റെ ഒരു പേഴ്സണൽ ഡോക്ടറുണ്ട്, ആ ഒരു പേഴ്സണൽ ഡോക്ടർ ഇങ്ങനെ മാച്ചിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊരു ചെറിയൊരു ബുക്ക് തന്നു വിട്ടു. കാരണം അദ്ദേഹം വിരാട് കോഹ്ലിയുടെ ഭയങ്കര ഒരു ഫാനാണ്. സോ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ബുക്കിൽ എന്റെ ഓട്ടോഗ്രാഫ് മേടിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് ആ ഒരു ബുക്ക് തന്നു വിട്ടതെന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു മാച്ചിന് ശേഷമുള്ള. സോ ഓസ്ട്രേലിയയിൽ അത്രത്തോളം ഫാൻസ് ഉണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണിത് എന്ന് തന്നെ പറയണം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുത്ത ലൈക്ക് അടുത്ത് കാണുന്നവരെ ഗുഡ് ബൈ.